So Bigg Boss Malayalam season seven അപ്ഡേറ്റുകളിലേക്ക് തന്നെ പോകാം. നമ്മുടെ ആര്യനും ജിസേലിനുമെതിരെ നടന്ന അനുമോളുടെ ആരോപണങ്ങളും കാര്യങ്ങളും ഒക്കെ അവിടെ നിലനിൽക്കുമ്പോഴും നമുക്ക് എല്ലാ കാര്യങ്ങളിലും നമ്മൾ ഇതും പറഞ്ഞ് നമുക്ക് ന്യായീകരിക്കാനൊന്നും പറ്റത്തില്ല. അതുകൊണ്ട് തന്നെയാണ് നമ്മുടെ ആര്യൻ അനുമോളോട് ചെയ്തൊരു കാര്യം, അങ്ങനെ ഒരു ആരോപണം നിലനിൽക്കുമ്പോഴും നമുക്ക് ആര്യനെയും എല്ലാ കാര്യങ്ങളിലും ന്യായീകരിക്കാനൊന്നും പറ്റത്തില്ല, അതുപോലെ അനുമോളെ ന്യായീകരിക്കാൻ പറ്റത്തില്ല. എന്നാൽ ആര്യൻ ഇന്നലെ അനുമോളോട് കാണിച്ച ഒരു പ്രവൃത്തികൾ എന്ന് പറയുമ്പോൾ, അല്ലെങ്കിൽ കഴിഞ്ഞ ദിവസങ്ങളിലായിട്ട് ചെയ്തു വരുന്ന പ്രവൃത്തികളൊന്നും നമുക്ക് ന്യായീകരിക്കാൻ പറ്റത്തില്ല. ലാലേട്ടൻ പോലും ആര്യന് വളരെ കർശനമായിട്ടുള്ള വാണിങ്ങുകൾ കൊടുത്തിട്ടുണ്ട്. മര്യാദയ്ക്ക് സംസാരിച്ചോണം, മര്യാദയ്ക്ക് റെസ്പെക്ട്ഫുൾ ആയിട്ട് നിന്നുകൊള്ളണം, അനാവശ്യമായിട്ടുള്ള വാക്കുകളും ഇറസ്പെക്ട്ഫുൾ ആയിട്ടുള്ള പ്രവൃത്തികളും ഒഴിവാക്കിക്കോണം എന്നൊക്കെ ലാലേട്ടൻ പോലും ആര്യന്റെ അടുത്ത് കഴിഞ്ഞ ആഴ്ചയും അതിന് മുന്നത്തെ ആഴ്ചയും വാൺ ചെയ്തതാണ്. അത് ആര്യൻ കണ്ടിന്യൂ ചെയ്തു വരികയാണ്. ഒരു കണ്ടസ്റ്റന്റിനോടും ആര്യനെ സംബന്ധിച്ചൊരു ബഹുമാനമോ അല്ലെന്നുണ്ടെങ്കിൽ വേണ്ട രീതിയിൽ നിൽക്കാനോ പ്രോപ്പറായിട്ട് റെസ്പെക്റ്റ് ആയിട്ട് അല്ലെന്നുണ്ടെങ്കിൽ മാന്യമര്യാദയ്ക്ക് bigg boss ഹൗസിനുള്ളിൽ നിൽക്കാൻ ആര്യനെ കൊണ്ട് സാധിക്കുന്നില്ല. തോന്നിയ വാസം തോന്നിയ പോലെ തോന്നുന്നത് തോന്നിയ വാസം പറയലാണ് ആര്യന്റെ ഒരു പരിപാടി bigg boss ഹൗസിനുള്ളിൽ. ഇതിപ്പം അനുമോള് ജിസേൽ ആ ഒരു ഇഷ്യൂ പല രീതിയിൽ വരുന്നത് കൊണ്ടും അനുമോള് ജിസേലിനെതിരെ പല ആരോപണങ്ങൾ നടത്തുന്നത് കൊണ്ടും ഒരു ഈഗോ ആയിട്ട് അല്ലെങ്കിൽ ഒരു കുശുമ്പ് പറ്റി എന്തെങ്കിലുമൊക്കെ ചെയ്യുന്നതൊക്കെ ശരി തന്നെ, അത് ആ ഒരു മാറ്റർ ആ ഒരു സൈഡിൽ നടക്കട്ടെ. പക്ഷെ അതിന്റെ പേരും പറഞ്ഞ് അനുമോൾക്കെതിരെ ആര്യൻ നടത്തുന്നത് അത്ര നല്ല കാര്യങ്ങളല്ല. കഴിഞ്ഞ ദിവസങ്ങളിൽ നടന്നതൊക്കെ പ്രേക്ഷകർ കണ്ടതാണ്. പല രീതിയിലും അനുമോളെ ആര്യൻ അറ്റാക്ക് ചെയ്യുന്നു, പല രീതിയിൽ ഓരോന്ന് പുറകെ നടന്ന് പറഞ്ഞ് പ്രൊവോക്ക് ചെയ്യുന്നു, അതുപോലെ അനുമോളുടെ പാവയൊക്കെ എടുത്ത് കളയുന്നു, കെട്ടിത്തൂക്കിയിടുന്നു, ഒളിപ്പിച്ചു വെക്കുന്നു, അനുമോളുടെ പല പേഴ്സണൽ ഐറ്റംസും എടുത്ത് ഒളി ഒളിപ്പിച്ചു വെക്കുന്നു, അതുപോലെ വഴിയെ പോകുമ്പോൾ ഒക്കെ ചവിട്ടുന്നു, ഇടിക്കുന്നു, തൊഴിക്കുന്നു, ഇങ്ങനെയുള്ള പല പല കാര്യങ്ങളും ഫിസിക്കലായിട്ട് ഉള്ള അറ്റാക്കുകളും പലതും നടക്കുന്നുണ്ട്. അപ്പം ഇന്നലെ ഈ ഒരു ജിസേൽ ആര്യൻ ഇഷ്യൂ എടുത്ത അനുമോൾ ഇടുന്നതിന് തൊട്ട് മുമ്പ് അത് നടക്കാനുണ്ടായ കാരണം പോലും ആര്യന്റെ സൈഡിൽ നിന്ന് നടന്ന ഒരു പ്രൊവോക്ക് തന്നെയാണ്. അത് വെറുതെ പോയി അനുമോളെ ഓരോന്ന് പറഞ്ഞ് പ്രൊവോക്ക് ചെയ്ത് അങ്ങോട്ടും ഇങ്ങോട്ടും എടാപോടാ വിളി തുടങ്ങി വീട്ടിലിരിക്കുന്നവരെ വരെ അവിടെ വിളിക്കേണ്ട ഒരു അവസ്ഥ വന്നു. ആര്യനാണെന്നുണ്ടെങ്കിൽ അനുമോളുടെ അമ്മയ്ക്ക് വിളിച്ചു എന്നൊക്കെയാണ് അതിനകത്ത് പറയുന്നത്. അപ്പം അത്രയ്ക്ക് മോശമായ രീതിയൊന്നും bigg boss ഹൗസിനുള്ളിൽ അലോ ചെയ്ത് കൊടുക്കുന്നതോ അല്ലെന്നുണ്ടെങ്കിൽ അതൊന്നും നമുക്കും അക്സെപ്റ്റബിൾ ആയിട്ടുള്ള കാര്യങ്ങളല്ല. അവര് തമ്മിൽ എന്തെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കും കാര്യങ്ങളും ഉണ്ടെന്നുണ്ടെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്ക് കൂടിക്കോളുക, അനാവശ്യങ്ങൾ പറഞ്ഞോളുക, ചീത്ത പറഞ്ഞോളുക, അതിന്റെ അതിർവരമ്പുകൾ ലംഘിച്ചു കഴിഞ്ഞാൽ bigg boss അതിനെതിരെ ആക്ഷൻ എടുത്തോളൂ. ഇനി അടി കൂടണമെങ്കിൽ അടി കൂടിക്കൂ, അതിനും ലിമിറ്റേഷൻ ക്രോസ് ചെയ്ത് കഴിഞ്ഞാൽ bigg boss അതിനെതിരെ ആക്ഷൻ എടുത്തോളും. പക്ഷെ രണ്ടുപേർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും അവരുടെ വീട്ടിലിരിക്കുന്നവരെ വിളിക്കാനോ വീട്ടിലിരിക്കുന്നവരെ ഇതിനെ ഉള്ളിലേക്ക് വലിച്ചിടാനോ ഉള്ള റൈറ്റ്സ് ഇല്ല. അത് വളരെ മോശമായിട്ടുള്ള കാര്യമാണ്. ആര്യൻ ചെയ്തതും അത് തന്നെയാണ്. അതിന്റെ പരിണിത ഫലമായിട്ടാണ് അനുമോൾ ഇന്നലെ ആ ഒരു ആര്യൻ ജിസേൽ ആരോപണം അതിനകത്തേക്ക് എടുത്തിടുന്നത്. അതൊരിക്കലും ശരിയായ കാര്യമാണെന്നൊന്നും ഞാൻ പറയുന്നില്ല. അതിപ്പോ നടന്നതാണെങ്കിലും നടന്നതല്ലെങ്കിൽ പോലും അനുമോൾക്ക് അതിനുള്ള റൈറ്റ്സോ കാര്യങ്ങളോ അവരുടെ പേഴ്സണൽ കാര്യങ്ങളിൽ അല്ലെങ്കിൽ പേഴ്സണൽ സംഭവങ്ങളിൽ ഇടപെടാനോ അത് പബ്ലിക്കായിട്ട് ഇങ്ങനെ പറഞ്ഞ ആ ഒരു മോശമായ രീതിയിലേക്ക് എത്തിക്കാനോ ഉള്ള റൈറ്റ്സ് ഒന്നും അനുമോൾക്കില്ല. അത് നടന്നതല്ലെന്നുണ്ടെങ്കിൽ വളരെ കർശനമായിട്ടുള്ള നടപടികൾ സ്വീകരിക്കേണ്ട ഒരു ആരോപണമാണ്. വളരെ സെൻസിറ്റീവ് ആയിട്ടുള്ള ഒരു ഇഷ്യൂ കൂടിയാണ് എന്നും കരുതി നമുക്ക് ആര്യനെ ഈ ആര്യൻ ചെയ്യുന്ന പ്രവർത്തികളെ ഒരിക്കലും ന്യായീകരിക്കാൻ സാധിക്കത്തില്ല. അതിന് വീക്കെൻഡിൽ ലാലേട്ടൻ പ്രോപ്പറായിട്ട് ക്വസ്റ്റ്യൻ ചെയ്യുക തന്നെ വേണം. ആര്യനെതിരെ കർശനമായിട്ടുള്ള നടപടി ബിഗ് ബോസിന്റെ സൈഡിൽ നിന്നും വരണം. കാരണം വീട്ടിലിരിക്കുന്നവരെയൊക്കെ വിളിക്കുക, അല്ലെങ്കിൽ എന്താ പറയാ, അതിനെന്തെങ്കിലും ഒരു ന്യായമുണ്ട്. അങ്ങനെ ഒരു സംഭവം നടന്നിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞ് എന്തെങ്കിലും പ്രൊവോക്കായിട്ട് ദേഷ്യത്തോടെ എന്തെങ്കിലും കാരണം കാര്യ കാരണത്താൽ അറിയാതെ പറഞ്ഞു പോയതാണെന്നുണ്ടെങ്കിൽ പോട്ടെ എന്ന് വെക്കാം. ഇത് വഴിയെ പോയ ഒരാളെ വിളിച്ചു നിർത്തി, അല്ലെങ്കിൽ അങ്ങോട്ട് പോകുന്നയാളെ ഇങ്ങോട്ട് വരുന്നയാളെ ഓരോന്ന് പറഞ്ഞ് പ്രൊവോക്ക് ചെയ്ത് എന്നിട്ട് അവര് തന്നെ അങ്ങോട്ട് പ്രൊവോക്ക് ചെയ്ത് ഓരോന്ന് പറഞ്ഞിട്ട് തിരിച്ചെന്തെങ്കിലുമൊക്കെ പറഞ്ഞു കഴിയുമ്പം പിന്നെ വീട്ടിലിരിക്കുന്നവരെ വിളിക്കേണ്ട കാര്യങ്ങളോ ഒന്നുമില്ല. അനുമോളുടെ അമ്മയ്ക്ക് വിളിച്ചു എന്ന് അവിടെ രണ്ടു മൂന്ന് തവണ നമ്മുടെ ലിവിങ് റൂമിലും പറഞ്ഞു കഴിഞ്ഞു. അങ്ങനെ വിളിച്ചിട്ടുണ്ട്. അത് ആര്യനെതിരെ വളരെ കർശനമായിട്ടുള്ള നടപടികൾ ബിഗ് ബോസിന്റെ സൈഡിൽ നിന്ന് സ്വീകരിക്കണം. ഇത് കണ്ടിന്യൂസ് ആയിട്ട് നടന്നു വരുന്ന ഒരു കാര്യമാണ്. ആര്യൻ മറ്റ് കണ്ടസ്റ്റൻസിനോടൊക്കെ വളരെ മോശമായ രീതിയിലേക്ക് പെരുമാറുന്നത്, എസ്പെഷ്യലി അനുമോളുടെ കേസിലേക്ക് വന്നു കഴിയുമ്പോൾ ആര്യൻ വളരെ എന്താ പറയുന്നത് ഭയങ്കര രീതിയിൽ മാനിപ്പുലേറ്റ് ചെയ്യുന്നുണ്ട് പല കാര്യങ്ങളും. അനുമോൾ ആര്യന്റെ പിറകെ നടക്കുവാണെന്നും അതുപോലെ തന്നെ എന്താ പറയുന്നത് ലവ് ട്രാക്കിന് വേണ്ടി ശ്രമിക്കുകയാണെന്നും അതിന് മറ്റു പലരും കാരണങ്ങളുമാണ്. ആര്യന്റെ അടുത്ത് പല രീതിയിൽ അവര് പല സ്റ്റോറികളും ഉണ്ടാക്കി പറയുന്നത് കൊണ്ടാണ്, എസ്പെഷ്യലി ബിന്നിയൊക്കെ പല രീതിയിൽ അതിനെ ഒരു വളച്ചു ചുറ്റി കുത്തിത്തിരിപ്പുണ്ടാക്കുന്നത് കൊണ്ടാണ് ആര്യൻ അങ്ങനെ പറയുന്നതും. അതാണ് അതിനകത്തെ പ്രധാന കാരണം. എനിവേയ്സ് ആര്യന്റെ സൈഡിൽ നിന്നും അതെന്താണെന്നുണ്ടെങ്കിൽ വളരെ മോശമായിട്ടുള്ള ഫിസിക്കൽ അറ്റാക്കുകളും അതുപോലെ തന്നെ പ്രൊവോക്നെസ്സും മെന്റൽ ടോർച്ചറിങ്ങും അനുമോൾക്കെതിരെ നടക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇന്നലെ ചെയ്ത കാര്യങ്ങളൊന്നും നമുക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളൊന്നുമല്ല. അനുമോളെ ചീത്ത വിളിച്ചത് ഉൾപ്പെടെ വീട്ടുകാരെ വിളിച്ച് ഈ ഒരു ഗെയിമിനുള്ളിലേക്ക് ഇട്ടതും കാര്യങ്ങളും ഒന്നും അക്സെപ്റ്റ് ചെയ്യാനും അതുപോലെ തന്നെ ഒന്നും ന്യായീകരിക്കാൻ പറ്റുന്നതല്ല. ബിഗ് ബോസിന്റെ സൈഡിൽ നിന്ന് ലാലേട്ടൻ വീക്കെൻഡ് വരുമ്പം ക്വസ്റ്റ്യൻ ചെയ്യേണ്ട കാര്യം തന്നെയാണ്. എന്താണെങ്കിലും നിങ്ങൾ ഈ ഒരു വിഷയത്തെ പറ്റി എന്താണ് നിങ്ങളുടെ അഭിപ്രായം? ഇന്നലെ നടന്ന വിഷയങ്ങളങ്ങ് മാറ്റി നിർത്തിക്കൂ. അതെന്താണെന്നുള്ളത് നമുക്ക് പ്രോപ്പറായിട്ട് തെളിവുകളടക്കം കിട്ടിയതിന് ശേഷം മാത്രം അതിനെതിരെ ഒരു ആക്ഷനും കാര്യങ്ങളും നടത്താം. ഞാൻ പറഞ്ഞത് അതങ്ങനെ നടക്കുമ്പോൾ പോലും നമുക്ക് രണ്ടുപേരെയും ന്യായീകരിക്കാൻ സാധിക്കത്തില്ല എന്നാണ് പറഞ്ഞത്. സോ നിങ്ങൾ പ്രേക്ഷകരുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക. കൂടുതൽ അപ്ഡേറ്റുകളുമായി മറ്റൊരു വീഡിയോയിൽ കാണാം.